സുഹൃത്തുക്കളെ, ഞാൻ ഈ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ കുളവും ആ മതിലുകളും ഒക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? വേറെ എവിടെയല്ല, നമ്മുടെ ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം താലൂക്കിൽ ചെമ്മന്തട്ട ഗ്രാമത്തിലാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഈ വലിയ കവാടമില്ലേ, ഈ പ്രവേശന കവാടത്തിൻ്റെ പ്രത്യേക നിർമ്മിതി സാധാരണ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നതല്ല കേട്ടോ. ക്ഷേത്ര ദർശനത്തിനായി വരുന്ന എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണ് ഈ ചെങ്കല്ലിൽ തീർത്ത ഈ ഗോപുരം. ഈ ഗോപുരത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതിവരാത്തത്ര ഭംഗിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഓരോ കല്ലിനും ഓരോ മതിലിനും എല്ലാം അതിൻ്റേതായ ഭംഗിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ നോക്കിയാൽ പുരാണങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് കാണാൻ സാധിക്കും. മഹാഭാരത യുദ്ധത്തിൽ വിജയം നേടുവാൻ പഞ്ചപാണ്ഡവർ തൃശ്ശൂർ എത്തിയത്രേ. അതിനുശേഷം അവർ ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്തു. അതിലവസാനം ഭീമൻ നിർമ്മിച്ച അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഈ ചെമ്മന്തിട്ട ക്ഷേത്രം എന്നാണ് വിശ്വസിക്കുന്നത്. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം സംഹാരതാണ്ഡവമാടുന്ന രൂപത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ തുല്യപ്രധാനമുള്ള നരസിംഹമൂർത്തിയും ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, ദുർഗ, ഭദ്രകാളി, വേട്ടയ്ക്കൊരുമകൻ, നാഗദൈവങ്ങൾ എന്നിവരും പ്രതിഷ്ഠകളിലുണ്ട്. 6 അടി ഉയരത്തിലുള്ള മഹാശിവലിംഗത്തിലാണ് ശിവനെ ഇവിടെ ദർശിക്കാൻ സാധിക്കുക. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവന്റെ രൗദ്രം കുറയ്ക്കാനായി സമീപത്ത് തന്നെ മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ ഭംഗിയും പഴമയും എല്ലാം ഉണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ക്ഷേത്രത്തിൽ നിലവിൽ കൊടിമരമില്ലാത്തതിനാൽ അടയ്ക്കാമരത്തിൻ്റെ തടി കൊണ്ടുവന്ന് താൽക്കാലികമായി പ്രതിഷ്ഠിച്ച് അതിലാണ് കൊടിയേറ്റുന്നത്. കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിയും അതിവിശേഷമായി ആചരിച്ചു വരുന്നു. നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേ രീതിയിൽ ഇതേ മാതൃകയിൽ തന്നെയാണ് അകത്ത് ശിവലിംഗവും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്ത് ക്യാമറ പ്രവേശിപ്പിക്കാൻ പറ്റാത്തതിനാൽ അത് നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് കഴിയില്ല. എല്ലാവരും വന്ന് കാണുക തന്നെ വേണം. ക്ഷേത്രത്തിലെ തിരുമേനിയും അവിടെ സഹായത്തിനായി നിൽക്കുന്ന ചേച്ചിമാരും ഒക്കെ വളരെ കാര്യമായിട്ടാണ് കേട്ടോ നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും നമ്മളോട് സ്നേഹത്തോടെയാണ് അവർ പെരുമാറുന്നതും ഒക്കെ. സാധാരണ ശിവക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷമെങ്കിലും നവരാത്രി, വിഷു, കാർത്തിക തുടങ്ങിയ ദിവസങ്ങളും ഇവിടെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? പൂജയ്ക്കായിട്ടുള്ള എല്ലാ ചെടികളും ഇവിടെ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെത്തിയും ചെമ്പരത്തിയും പിന്നെ ശംഖുപുഷ്പവും എല്ലാം ഇവിടെയുണ്ട്. തുളസി ചെടികളും ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നിറയെ പൂത്ത് തളിർത്ത് നിൽക്കുകയാണ്. ഭയങ്കര ഭംഗിയായിട്ടാണ് കേട്ടോ അവരെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ദേവസ്വത്തിൻ്റെ ഓഫീസാണ്.
ഇത് ക്ഷേത്രാവശ്യത്തിനായിട്ട് വെള്ളം എടുക്കുന്ന കിണറാണ് കേട്ടോ. നോക്ക് എന്ത് ഭംഗിയാണ് ആ കിണർ പോലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചതുരാകൃതിയിലാണ് ഇവിടെ കിണർ നിർമ്മിച്ചിരിക്കുന്നത്. അത് കെട്ടി വെച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നോക്കിക്കേ, അതിൻ്റെ മേൽഭാഗം മാത്രമാണ് കേട്ടോ ചതുരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. അകത്ത് നമ്മുടെ സാധാ കിണർ പോലെ തന്നെയാണ്. കുറച്ചധികം സമയം ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് ചിലവഴിച്ചു കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത അത്ര ഭംഗിയാണിവിടെ. കൂടാതെ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രക്കുളം ഞാൻ തുടക്കത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ നീലത്താമര ചിത്രത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചത് ഈ കുളപ്പടവിൽ വെച്ചിട്ടാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഈ കുളം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഈ കുളവും ഈ ചുമരുകളും എല്ലാം കൂടിയാണ് ഈ ക്ഷേത്രത്തിന് ഇത്രയും ഭംഗി നൽകുന്നത്. വെട്ടുകല്ലിൽ തീർത്ത മറപ്പുരയോടും കടവുകളോടും കൂടി ഈ കുളം കേരളത്തിലെ ഏറ്റവും വൃത്തിയായി പരിപാലിച്ചു പോരുന്ന കുളങ്ങളിലൊന്നാണ്. ഒരുപാട് കുട്ടികൾ ഫോട്ടോ എടുക്കാനും കല്യാണത്തിനുള്ള ഫോട്ടോഷൂട്ട് ചെയ്യാനും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും അവിടെ ഇവിടെയായിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അത്ര ഭംഗിയാണ് ഈ കുളത്തിന് കേട്ടോ. നോക്കിക്കേ, അതിൻ്റെ ചുമരുകളും കല്ലുകൊണ്ട് തീർത്തിട്ടുള്ള ആ മതിലുകളൊക്കെ കണ്ടോ, എത്ര ഭംഗിയാണെന്ന്. നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല, നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അത്രയ്ക്ക് സൗന്ദര്യമുള്ളതാണ് ഈ കുളം. പിന്നെ കുട്ടികൾ നീന്തൽ പഠിക്കാനൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികൾ വന്ന് നീന്തൽ പഠിക്കുകയും നീന്താൻ അറിയുന്ന കുട്ടികൾ നീന്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. നോക്ക്, ഒരു കുഞ്ഞ് ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഒരു മോൻ അവിടെ നീന്തുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം വിശ്വാസം മാത്രമല്ല, ഒരു തിരിച്ചറിവ് കൂടിയാണ്. അത്തരത്തിൽ കാലമേറെ പോന്നിട്ടും ഇന്നും സംരക്ഷിച്ചു വരുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം. പോകാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. എന്താണെങ്കിലും പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മനസ്സിന് ഒരു സുഖത്തിനും സമാധാനത്തിനും ഒക്കെ വേണ്ടി കൂടി നമുക്ക് ആരാധനാലയങ്ങളിൽ പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.